വണ്ണമുള്ളവർക്ക് ഇടാൻ പറ്റിയ ഒരു ചുരിബോട്ടം പാൻറ്റാണ് ഇന്ന് തയ്ക്കുന്നത്. ഇത് നമ്മൾ ചുരിദാർ വാങ്ങിക്കുമ്പം കിട്ടുന്ന തുണിയാണ്. ഇത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് കോണോട് കോൺ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ രണ്ട് കോണോട് കോൺ ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കാൽഭാഗമാണ് ആദ്യം നമ്മൾ അടയാളം ചെയ്യുന്നത്. ഒരു ആറ് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ആറിഞ്ചിൽ നിന്ന് മുകളിലോട്ട് ഒരു പത്ത് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കണം. അവിടുന്ന് സൈഡിലോട്ട് ഒരു ഏഴ് ഇഞ്ച് അടയാളം ചെയ്യണം. വീണ്ടും ഇവിടുന്ന് മുകളിലോട്ട് പത്ത് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കുക. അവിടുന്ന് സൈഡിലോട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ തുണി നമുക്ക് മുകളിലോട്ട് വലിച്ചിടാം. അപ്പം മുകളിൽ ഇതുപോലെ കുറച്ച് തുണി അധികം വരും. അത് നമുക്ക് പിന്നീട് അത് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ടേപ്പ് എടുത്തിട്ട് ഒരു പതിനാല് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ താഴെ വരച്ചതുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി തുണിയാണ്. ഇത് നമ്മൾ ഒരു പതിനഞ്ച് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഈ സൈഡിലോട്ട് ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന തുണി ഇതുപോലൊന്ന് എടുത്ത് വെച്ചിട്ട് ഈ ഇപ്പം മാർക്ക് ചെയ്ത ഒമ്പത് മാർക്ക് ചെയ്ത ആ ഭാഗത്തോട്ട് നമ്മൾ ഇവിടുന്ന് മുകളിലോട്ട് ഒന്ന് വരച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കിട്ടും. ഇത് നാല് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിലോട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ ബെൽറ്റിനുള്ള തുണിയാണിത്. ഇത് മുകളിലോട്ട് ഒരു ഒമ്പത് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കാം.
സൈഡിലോട്ട് ഒരു പതിനാല് ഇഞ്ച് നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ബെൽറ്റിനുള്ള തുണിയാണ്. ഇത് നാല് പീസുണ്ട്. ഇത് നമുക്ക് ഈ നാല് പീസും കൂടെ ഒന്നിച്ചാക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പം ഞാനാദ്യം ബെൽറ്റാണ് യോജിപ്പിക്കുന്നത്. ഈ നാല് പീസും കൂടെ ഒറ്റ പീസാക്കി എടുക്കുക. ഈ രണ്ട് പീസ് വീതം നമ്മൾ രണ്ടായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ഇത് ഈ രണ്ട് പീസും തമ്മിൽ ഒന്നും കൂടെ യോജിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ ഒരു സൈഡ് മാത്രം നമ്മൾ യോജിപ്പിച്ച് കൊടുത്താൽ മതി. മറു സൈഡ് നമുക്ക് ചരടിടേണ്ടുന്ന ഭാഗമാണ്. ഇനി നമ്മൾ ഈ ചരടിടുന്ന ഭാഗം നമ്മൾ മുകളിൽ നിന്ന് നമുക്ക് എത്രത്തോളം മടക്കി അടിക്കണമെന്ന് നോക്കിയിട്ട് അവിടുന്ന് താഴോട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കണം. അത് നമുക്ക് ആദ്യം നമുക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇത് അത്രയും ഭാഗം വരെ, ഈ മാർക്ക് ചെയ്ത ഭാഗം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഈ സൈഡൊന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ഈ ചരടിടേണ്ടുന്ന ഭാഗമാണിത്. അവിടെ നമുക്ക് മുകളിൽ നിന്ന് താഴെ അറ്റം വരെ നമുക്കിതുപോലൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ചരടിടാനുള്ളത് ഇതുപോലൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇത് ഇങ്ങനെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ താഴെ നമ്മൾ കാലിൻ്റെ ഭാഗത്തെ തുണി രണ്ട് പീസുണ്ട്, അത് ഒരു പീസ് നമ്മളെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്രോസ് തുണിയിൽ നാലെണ്ണം ഉള്ളതിൽ രണ്ടെണ്ണം ഈ രണ്ട് സൈഡിലോട്ടും നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഒരെണ്ണം ഈ സൈഡിലും വെക്കണം, പിന്നെ ഒരെണ്ണം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഈ സൈഡിലോട്ട് നമുക്കിത് ജോയിൻ ചെയ്യണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ നിവർത്തിയിടുമ്പം ഇതുപോലെ ഇരിക്കും. മറ്റേ പീസ് ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പീസും ഇതും കൂടെ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിലാണ് യോജിപ്പിച്ച് കൊടുക്കേണ്ടുന്നത്. ഈ രണ്ട് തുണിയും ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ മുകളിൽ നിന്ന് താഴോട്ട് ഇത്രയും ഭാഗം മാത്രം ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പം ഞാനിത് ഇങ്ങനെ രണ്ടും കൂടെ വെച്ച് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്ക് ഭാഗം പിടിച്ചൊന്ന് നിവർത്തിയെടുക്കുമ്പം ഇതേപോലെ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ കാലിൻ്റെ ഈ സൈഡ് ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക.
എന്നിട്ട് ഇത് രണ്ട് പീസും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ താഴ്ഭാഗവും ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതുപോലെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചിരുന്ന ബെൽറ്റിൻ്റെ ഭാഗം കൂടെ എടുക്കണം. എന്നിട്ട് അതും ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് സമം വെച്ച് നോക്കണം. അപ്പോൾ ഇതുപോലെ സമം വെച്ച് നോക്കുമ്പോൾ താഴെയുള്ള ഭാഗം കുറച്ച് കൂടുതലായിട്ട് ഉണ്ട്. അപ്പോൾ അത്രയും ഭാഗം നമുക്ക് ഒന്ന് ഞുറിവിട്ട് കൊടുത്തിട്ട് ഇത് ഈ മുകളിലുള്ള ഈ തുണിയൊക്കെ സമമാക്കി നമുക്ക് എടുക്കണം.
ഈ നടുക്ക് ഭാഗത്ത് രണ്ട് മൂന്ന് ചെറിയ ഞുറിവ് നമുക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിന് സമമാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം ഞാനിങ്ങനെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു ചരടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചരടില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തുണിയിൽ നിന്ന് തന്നെ ഇതുപോലൊരു ചരടുണ്ടാക്കി ഇതിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ വണ്ണമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ചുരിബോട്ടമാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.